ഞങ്ങൾ ഇന്ന് October 2 ഗാന്ധി ജയന്തി പ്രമാണിച്ചിട്ട് നമ്മുടെ മുൻകാലങ്ങളിൽ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നടത്തിയിട്ടുള്ള സേവന ദിനം, സേവന വാരത്തിന് എന്ന പോലെ തന്നെ കൊമ്പിടിഞ്ഞാമാക്കൽ സെൻറ്റർ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊമ്പിടിഞ്ഞാമാക്കൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കൊമ്പിടി മുഴുവൻ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ കൊമ്പിടി ടൗണിനെ ശുചീകരിക്കുക എന്നുള്ളൊരു യജ്ഞം ഏറ്റെടുത്തിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഞങ്ങളുടെ കൂടെ എല്ലാ എക്സിക്യൂട്ടീവും മറ്റു വ്യാപാരി സുഹൃത്തുക്കളും എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്.
ഞങ്ങൾ പല സെക്ഷനായിട്ടുണ്ട്. ഒരു 10 പേര് അവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട്, 10 പേര് ഞങ്ങളുണ്ട്, 10 പേര് അപ്പുറത്തുണ്ട്. അതിന്റെ കൂട്ടായ്മയുടെ ഫലമാണത്. ഈ കൊമ്പിടി ഭാഗത്ത് ഏതൊരു മേഖല എടുത്താലും അവിടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി വളരെ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും ഇടപെട്ട് ചെയ്യുന്ന തന്നെയാണ്. അപ്പോൾ എല്ലാ നാട്ടുകാരും ജനങ്ങളും ഞങ്ങളുടെ ഒപ്പമുണ്ട്.
പറഞ്ഞു നിങ്ങളൊക്കെ.
ഞങ്ങളുടെ വനിതാ വിങ്ങാണ്.
വനിതാ വിങ് ഞങ്ങള് മാതൃസംഘടന എന്ത് ചെയ്താലും ഞങ്ങളുടെ വനിതാ വിങ് അവരോടൊപ്പം, ഞങ്ങൾ എപ്പോഴും ഉണ്ട് അവരോടൊപ്പം. അപ്പൊ എല്ലാവരും സഹകരണമുണ്ട് ഞങ്ങളുടെ ഇതിലെ ഇന്നത്തെ സേവനം.
അപ്പൊ ഇവരൊരു മാതൃകയായിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ പലരും ഇതൊക്കെ കണ്ട് പഠിക്കുക. കൊമ്പിടിയാമക്കലിലെ ആൾക്കാർ ഇത്രയും നല്ല വൃത്തിയും ഈ പരിസരമായ മലിനീകരണങ്ങളെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് വെടുപ്പായിട്ട് അവരും ഇതിൽ ഉൾക്കൊണ്ടതിൽ ഞാനും എന്റെ പേരിൽ ഒത്തിരി നന്ദി അറിയിക്കുന്നു നിങ്ങളോട്.
Okay, thank you.
Okay.
Camera ചോന്ന് പറയാൻ പറയാനേ ചേച്ചി.
കുഴപ്പമില്ല, ഇതിങ്ങനെ അങ്ങനെ പോവാം.
ഞങ്ങളിപ്പോ കഴിഞ്ഞ ദിവസം ക്യാമറ വെച്ചിട്ടുണ്ടായി. ഞങ്ങളെ ഉദ്ഘാടനം വെച്ചു.
അതെ.
പിന്നെ ക്യാമറ വെച്ചിട്ടുണ്ട് ഇവിടെ ഒക്കെ വ്യാപാരി. ഞങ്ങളുടെ സെക്രട്ടറിയാണത്.
ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. നിങ്ങളുടെ ഈ പരിസരമൊക്കെ ക്ലീൻ ആക്കിയില്ലേ? സൂപ്പർ ആക്കിയില്ലേ? രാവിലെ തുടങ്ങി. അതെ അല്ലേ? ഞാൻ ഇതിലിപ്പോ പോയി, അപ്പോഴാണ് ഞാൻ കണ്ടത് നിങ്ങളെ. എന്തായാലും നിങ്ങളൊരു മാതൃകയായി.
വീട് എവിടെയാ?
മാളയിലാണ്. നിങ്ങൾ ഒരു മാതൃകയാണ് എന്തായാലും കേരളത്തിന്, നമ്മുടെ നാടിന് ശുചീകരിക്കുന്ന നല്ല മനസ്സുള്ള കുറച്ച് ആൾക്കാർ ഈ കൊമ്പിടിഞ്ഞാമക്കലുണ്ടായതിൽ വളരെ സന്തോഷം തോന്നുന്നു. ഇതൊക്കെ ചെയ്യണ കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. അപ്പൊ മറ്റുള്ളവർ ഇതുപോലെ ഒരു മാതൃകയാവണ്ടേ?
തീർച്ചയായിട്ടും.
ആ, അപ്പൊ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ. Okay okay.
President, secretary രണ്ട് വാക്ക് പറയാൻ.
പറഞ്ഞോ.
ഇത് ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി പി പി ജോഷി. നമുക്ക് എല്ലാത്തിനും നേതൃത്വം തരുന്ന നല്ലൊരു നേതാവാണ്.
നമുക്ക് അവർക്കറിയാലോ, ഇന്ന് October 2 ഗാന്ധി ജയന്തി നമ്മുടെ രാഷ്ട്രപിതാവിന്റെ ജന്മദിനമാണ്, 185-ാം ജന്മദിനം. അതിനോടനുബന്ധിച്ച് നമ്മളിന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ, പ്രസിഡന്റ് ശ്രീ കെ ജെ ജോളിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഇന്ന് കൊമ്പിടി ക്ലീൻ എന്നുള്ളൊരു പരിപാടിയുമായിട്ട് മുന്നോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങളുടെ വനിതാ പ്രവർത്തകരുണ്ട്, യൂത്ത് വിംഗ് പ്രവർത്തകരുണ്ട്. ഞങ്ങളെല്ലാവരും ചേർന്നിട്ടുള്ളൊരു സംരംഭമാണ് ഇന്ന് കൊമ്പിടിഞ്ഞാമാക്കൽ ക്ലീൻ ചെയ്യാന്നുള്ള ഒരു മാർഗ പരിപാടികളുമായിട്ടാണ്, കർമ്മ പരിപാടികളുമായിട്ടാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഓക്കെ, thank you.
Okay.